മലയോരത്തെ പ്രസിദ്ധമായ പയ്യാവൂർ വാസവപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കർക്കിടകവാവിന്റെ ഭാഗമായ പിതൃതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. എല്ലാ ദിവസവും പിതൃതർപ്പണം നടക്കുന്ന മലയോര മേഖലയിലെ പ്രധാന ക്ഷേത്രമാണ് ഇത്. ജൂലൈ 24-ന് പുലർച്ചെ 5:30-ന് മൂർത്തിക്കടവ് സ്നാനഘട്ടത്തിൽ ആരംഭിക്കുന്ന ചടങ്ങുകൾക്ക് രാഹുൽജി കോഴിക്കോട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. പിതൃതർപ്പണത്തിന് വയനാട്ടിലെ തിരുനെല്ലിയും തളിപ്പറമ്പ് തൃച്ചംബരവും കഴിഞ്ഞാൽ എല്ലാ ദിവസവും ചടങ്ങ് നടക്കുന്ന മലയോര മേഖലയിലെ പ്രധാന ക്ഷേത്രമാണ് പയ്യാവൂർ വാസവപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഇത്തവണ പിതൃതർപ്പണം ജൂലൈ 24 വ്യാഴാഴ്ചയാണ്. പുലർച്ചെ 5:30-ന് മൂർത്തിക്കടവ് സ്നാനഘട്ടത്തിൽ ആരംഭിക്കുന്ന പിതൃതർപ്പണ ചടങ്ങുകൾക്ക് രാഹുൽജി കോഴിക്കോട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. മലയോര മേഖലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിതൃതർപ്പണത്തിനെത്തുന്ന ക്ഷേത്രം കൂടിയാണ് വാസവപുരം. ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും പിതൃനമസ്കാരം, തിലഹവനം ഇവ ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. പിതൃതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ ക്ഷേത്രത്തിൽ പുരോഗമിക്കുകയാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
വാസവപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കാലത്താൽ നടത്തി വരാറുള്ള കർക്കിടക വാവുബലി ഈ വർഷവും സമുചിതമായി ആഘോഷിക്കുകയാണ്. ജൂലൈ 24-ാം തീയതി രാവിലെ 5 മണി മുതൽ വാവുബലി തർപ്പണം ഇവിടെ ആരംഭിക്കും. കൂടാതെ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും പിതൃനമസ്കാരവും തിലഹവനവും നടത്തുന്നുണ്ട്. പയ്യാവൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേരുന്ന 3000-ത്തോളം ഭക്തജനങ്ങൾ ഇവിടെ ബലിതർപ്പണം നടത്തും. മൂർത്തിക്കടവ് സ്നാനഘട്ടത്തിൽ നടത്തുന്ന ഈ ബലിതർപ്പണത്തിൽ മുഴുവൻ ഭക്തജനങ്ങളും പങ്കാളികളാകണമെന്ന് അപേക്ഷിക്കുന്നതോടൊപ്പം ഓഗസ്റ്റ് 10-ാം തീയതി നടക്കുന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിലും പങ്കെടുക്കണമെന്ന് ഭക്തജനങ്ങളോട് സവിനയം അഭ്യർത്ഥിക്കുകയാണ്.
പയ്യാവൂർ ചെമ്പേരി മലയോരപാതയിൽ ക്ഷേത്രത്തിന് മുന്നിലുള്ള വെമ്പുവ പുഴയോരത്ത് പ്രത്യേകം തയ്യാറാക്കിയ മൂർത്തിക്കടവ് സ്നാനഘട്ടത്തിലാണ് ചടങ്ങുകൾ നടക്കുക. കർക്കിടകവാവിന്റെ ഭാഗമായി നടക്കുന്ന പിതൃതർപ്പണത്തിന് ആലക്കോട്, കണ്ണൂർ, തലശ്ശേരി, ഇരിക്കൂർ, നടുവിൽ, ശ്രീകണ്ഠപുരം, ഉളിക്കൽ, കുടിയാൻമല ഭാഗങ്ങളിൽ നിന്നായി ആയിരങ്ങൾ ക്ഷേത്രത്തിലെത്തും. കർക്കിടകവാവ് പ്രമാണിച്ച് പുലർച്ചെ 5-ന് നട തുറക്കും. തുടർന്ന് പതിവ് പൂജകളും പുരാണ പാരായണവും ഗണപതി ഹോമവും മറ്റ് വിശേഷാൽ പൂജകളും നടക്കും. മലയോര ഹൈവേയോട് ചേർന്നാണ് വാസവപുരം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. News bureau, Irikkur.